Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വിദ്യാഭ്യാസ രംഗം അടിമുടി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അധ്യാപക കോഴ്സുകളായ B Ed, T T C എന്നീ കോഴ്സുകളിലും ഈയടുത്ത് നിരവധി മാറ്റങ്ങൾ വന്നതായി നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോൾ കിട്ടിയ ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് അധ്യാപക കോഴ്സായ B. Ed ഇനി മൂന്ന് വിധത്തിലാണ് പഠിക്കാനായി പോകുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ B. Ed കോഴ്സിനെ കുറിച്ചാണ്. B. Ed കോഴ്സിനെ കുറിച്ച് കിട്ടിയതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. B. Ed ഇനി മൂന്ന് വിധം. പ്ലസ് ടുക്കാർക്ക് നാല് വർഷ കോഴ്സ്, മൂന്നാം വർഷം ഡിഗ്രി, ഒരു വർഷ എം എഡ് പുനഃസ്ഥാപിച്ചു. എൻ സി ടി ഇ കരട് നയം പുറത്തിറക്കി. നാല് വർഷ കോഴ്സിനൊപ്പം ആർട്സ്, സയൻസ് എന്നീ വിഷയങ്ങളിൽ ബിരുദവും. വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. കേരള കൗമുദി എന്ന മലയാളത്തിലെ പ്രശസ്തമായ ന്യൂസ് പേപ്പറിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. B. Ed ഇനി മൂന്ന് വിധം. പ്ലസ് ടുക്കാർക്ക് നാല് വർഷ കോഴ്സ്, മൂന്നാം വർഷം ഡിഗ്രി, ഒരു വർഷ എം എഡ് പുനഃസ്ഥാപിച്ചു. എൻ സി ടി ഇ കരട് നയം പുറത്തിറക്കി. B. Ed കോഴ്സിനി മൂന്ന് തരത്തിലായിരിക്കും. പ്ലസ് ടുക്കാർക്ക് നാല് വർഷം, ബിരുദധാരികൾക്ക് രണ്ട് വർഷം, ബിരുദാനന്തര ബിരുദമോ നാല് വർഷ ബിരുദമോ നേടിയവർക്ക് ഒരു വർഷം എന്നിങ്ങനെയാവും B. Ed കോഴ്സിൻ്റെ ദൈർഘ്യം അഥവാ ഡ്യൂറേഷൻ. വെറും B. Ed കോളേജുകളായി സ്ഥാപനങ്ങൾ നടത്താൻ കഴിയില്ല. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ പോലെ വിവിധ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന കോളേജുകളിലായിരിക്കും B. Ed course. ഒരേ സമയം ഡിഗ്രിയും ബി എഡും നേടിയെടുക്കാം. ഉപരിപഠനം ഡിഗ്രി വിഷയത്തിലോ എം എഡിനോ ആകാം. ബി എഡിന് പ്രവേശന പരീക്ഷയുമുണ്ടാകും. National Council for Teacher Education N C T E പ്രസിദ്ധീകരിച്ച കരട് നയത്തിന്മേലാണ് ഇത്തരം പരിഷ്കാരങ്ങൾ. മെയ്യിൽ അന്തിമ നയം വിജ്ഞാപനം ചെയ്യുന്നതോടെ കേരളത്തിലടക്കം നടപ്പാക്കേണ്ടി വരും.
നിലവിലെ ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ രണ്ട് വർഷ B. Ed തുടരാം. രണ്ടായിരത്തി ഇരുപത്തെട്ടിനകം ഇവ മൾട്ടി ഡിസിപ്ലിനറിയാക്കി മാറ്റണം. ദേശീയ സിലബസിൽ മുപ്പത് ശതമാനം മാറ്റങ്ങൾ വരുത്താൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടായിരിക്കും. പത്ത് വർഷം മുമ്പ് നിർത്തിയ നിർത്തലാക്കിയ ഒരു വർഷ എം എഡ് ഫുൾ ടൈം പുനഃസ്ഥാപിക്കും. രണ്ട് സെമസ്റ്ററുകളിലായി നാൽപ്പത് ക്രെഡിറ്റുകളാവും കോഴ്സിലുണ്ടായിരിക്കുക. രണ്ടു വർഷം ദൈർഘ്യമുള്ള പാർട്ട് ടൈം എം എഡും ഉണ്ടായിരിക്കും. നിലവിലെ അധ്യാപകർക്കായിരിക്കും പ്രവേശനം. മാസത്തിൽ ഇരുപത് ദിവസമായിരിക്കും ക്ലാസ്. നിലവിൽ എം എഡ് രണ്ട് വർഷമാണ്. ഫീസ് കടുക്കും. നാല് വർഷ ബി എഡിന് കോഴിക്കോട് എൻ ഐ ടിയിൽ ഒന്നേകാൽ ലക്ഷവും കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ മുക്കാൽ ലക്ഷവുമാണ് ഫീസ്. നാല് വർഷ കോഴ്സിനൊപ്പം ആർട്സ് സയൻസ് ബിരുദവും. നാല് വർഷ കോഴ്സിന് ഇന്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാം എന്നാണ് പേര്. B A, B S C, B com പഠനം ഇതിൻ്റെ ഭാഗമാണ്. ഏത് വിഷയം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. മൂന്ന് വർഷം കഴിഞ്ഞ് B. Ed വേണമെങ്കിൽ ബിരുദം നേടി പഠനം അവസാനിപ്പിക്കാം. മൂന്ന് വർഷം കഴിഞ്ഞ് B. Ed വേണ്ട എന്നുണ്ടെങ്കിൽ ബിരുദം നേടി പഠനം അവസാനിപ്പിക്കാം. തെറ്റുവന്നതിൽ ഞാൻ തിരുത്തുന്നു. നാല് വർഷ പഠനം പൂർത്തിയാക്കിയാൽ ഡിഗ്രി വിഷയത്തിലോ വിദ്യാഭ്യാസത്തിലോ ഉപരിപഠനം നടത്താം. ഫിസിക്കൽ എഡ്യൂക്കേഷൻ, സംസ്കൃതം, യോഗ എന്നിവയിലും ഡ്യുവൽ മേജർ കോഴ്സുകളുണ്ട്. രണ്ടിലേത് വിഷയത്തിലും പി ജി എടുക്കാം. സിലബസിലും ഓപ്ഷൻ. മൂന്ന് തരത്തിലുള്ള ബി എഡിനും തൊഴിൽ മേഖല തരംതിരിച്ചാണ് സിലബസ് നിശ്ചയിച്ചിരിക്കുന്നത്. എൽ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെ അധ്യാപകരാകാൻ ഫൗണ്ടേഷൻ, മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പ്രീ പ്രൈമറി, ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകൾക്ക് മിഡിൽ, ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകാർക്ക് സെക്കൻഡറി എന്നിങ്ങനെയുള്ള ഓപ്ഷനുകളായിരിക്കും ഉണ്ടായിരിക്കുക. സിലബസിലും പഠന രീതിയിലും വ്യത്യാസങ്ങളുണ്ടാകും.
Professor Mohan B Mohan, B Ed curriculum സമിതി അധ്യക്ഷൻ, ഈ ഒരു മാറ്റത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. നാലു വർഷ ബി എഡ് അടക്കമുള്ള മാറ്റങ്ങൾ കുട്ടികൾക്ക് വളരെയധികം ഗുണകരമാണ്. ബി എഡ് സെൻറ്ററുകൾ നിലനിർത്തി അവയുടെ ഗുണനിലവാരം കൂട്ടണമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.